നമസ്കാരം. രാഷ്ട്രീയക്കാർ ഖദറോ കോട്ടണോ മുണ്ടോ മാത്രം ഉടുക്കണമെന്ന നിയമം ആരെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതങ്ങെടുത്ത് അടച്ചു വെക്കണം. അത്തരം വസ്ത്രങ്ങൾ ധരിച്ചാൽ മാത്രമേ അവരെ രാഷ്ട്രീയക്കാരെ പോലെ തോന്നുകയുള്ളൂ എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? എങ്കിലത് തിരുത്തണം. കാരണം നമുക്ക് വേണ്ടത് അതുപോലെ തോന്നിക്കുന്നവരെയല്ല, യഥാർത്ഥ നേതാക്കളെയാണ്. നേതാക്കൾ സിമ്പിളായി മുണ്ടുപോലുള്ള വസ്ത്രങ്ങളും കോട്ടൺ സാരികളും മാത്രമേ ധരിക്കാവൂ എന്ന് നിങ്ങളും പ്രതീക്ഷിക്കാറുണ്ടോ? എങ്കിൽ അത്തരം ആഗ്രഹങ്ങളും ചുരുട്ടിക്കൂട്ടി വലിച്ചെറിയുക. കാരണം ഇത്തരം അനാവശ്യ പ്രതീക്ഷകളാണ് ഒരു രാഷ്ട്രീയക്കാരനെ അഭിനയിക്കാൻ പഠിപ്പിക്കുന്നത്. ദേശവികസനത്തെക്കാൾ കൂടുതലായി മറ്റുള്ളവരുടെ കണ്ണിൽ പൊടിയിട്ട് മാത്രം ജീവിക്കാൻ പഠിപ്പിക്കുന്നത്. ടിപ്പിക്കൽ ലുക്സിൽ നിന്നും മാറിപ്പോകാതിരിക്കാനായി കോസ്റ്റ്യൂമിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടി വരുന്നത്. രാഷ്ട്രീയ നേതാക്കളാണെങ്കിൽ ഏകപത്നി വ്രതക്കാരനാകണം, അടുത്ത സ്ത്രീ സൗഹൃദങ്ങൾ പാടില്ല, വിവാഹമോചിതനാകരുത്, ആണെങ്കിൽ തന്നെ പുനർവിവാഹങ്ങൾ ചെയ്യുന്നവരാകരുത്. അത് പാർട്ടിയുടെയും നേതാവിന്റെയും ഇമേജിനെ ബാധിക്കും, അണികളിൽ അസംതൃപ്തി ഉളവാക്കും, തെറ്റായ ഉദാഹരണം നൽകും എന്നൊക്കെ വാദിക്കാറുണ്ടോ? എങ്കിൽ അതും മാറ്റിവെക്കേണ്ടത് ആദർശമാണ്. അടുത്ത കൂട്ടാക്രമണം നടക്കുന്നത് ഒരു നേതാവ് പാർട്ടി മാറുമ്പോഴാണ്. അത് കേൾക്കുമ്പോഴുണ്ടാകുന്ന ഷോക്കിൽ മൂക്കത്ത് വിരൽ വെച്ച് നിൽക്കുന്ന പൊസിഷനിൽ നിന്നും നമ്മൾ മാറേണ്ട സമയമായിരിക്കുന്നു. എന്തുകൊണ്ടിങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ലെന്നല്ലേ പറയാം. എന്തിനാണ് നമ്മൾ ജനാധിപത്യ വ്യവസ്ഥിതിയിലൂടെ ഒരാളെ വിജയിപ്പിച്ച് അസംബ്ലിയിലേക്കോ പാർലമെന്റിലേക്കോ എത്തിക്കുന്നത്? നമ്മുടെ സ്ഥലത്തെ പ്രശ്നങ്ങൾ കണ്ടറിഞ്ഞ് വികസനം കൊണ്ടുവരാനും ഒരു മന്ത്രിസഭയുടെ ഭാഗമാണെങ്കിൽ പുതിയ ഉപകാരമുള്ള ജനകീയ നിയമങ്ങളും ഉടച്ചുവാർക്കലുകളും ചെയ്യാനുമല്ലേ? ഗവൺമെന്റ് അനുവദിക്കുന്ന തുകകളെ തന്റെ മണ്ഡലത്തിൽ അത്യാവശ്യം, ആവശ്യം, കൂടുതൽ സൗകര്യം എന്ന നിലകളിൽ പ്രയോറിറ്റൈസ് ചെയ്ത് പല പദ്ധതികളെയും നടപ്പിലാക്കുന്നൊരു ജനപ്രതിനിധിയെയാണ് നമുക്ക് വേണ്ടത്. അയാൾ പാൻസും ഷർട്ടും ഇട്ടാൽ ഇതൊന്നും ചെയ്യാൻ പറ്റില്ലേ? അയാൾ മുണ്ടുടുത്തത് കൊണ്ട് മാത്രം ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇനി മുണ്ടുടുത്താൽ അയാൾക്ക് ബുദ്ധി കൂടുതൽ കിട്ടുമോ? അതുമില്ല. അതോ ഇനി സ്വന്തം മണ്ഡലത്തിലെ എല്ലാ പണികളിലും ശാരീരികമായി സഹായിക്കാൻ കൂടുന്ന ആളായതുകൊണ്ട് മടക്കി കുത്തി കിളയ്ക്കാനൊക്കെ മുണ്ട് സൗകര്യമാണെന്നുള്ള ചിത്രം നിങ്ങളുടെ മനസ്സിൽ എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ? അപ്പൊ ഇത്തരം അടിസ്ഥാനമില്ലാത്ത സാമൂഹ്യ സങ്കല്പങ്ങളെ പിന്തള്ളി തനിക്ക് സൗകര്യമുള്ള ഡ്രസ്സ് ധരിക്കാൻ ഒരു രാഷ്ട്രീയക്കാരും ധൈര്യമില്ലല്ലോ എന്നും ഞാൻ വിചാരിക്കാറുണ്ട്. രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നത് വരെ പാൻസും ടീഷർട്ടും ധരിച്ചിരുന്നവർ വരെ പിന്നീട് ഉപേക്ഷിക്കുന്നതായിട്ടാണ് കാണുന്നത്. ചുരുക്കി പറഞ്ഞാൽ ജനങ്ങളെ ടിപ്പിക്കൽ വസ്ത്രമെടുത്ത് തൃപ്തിപ്പെടുത്തുന്നതാണ് വികസനം കൊണ്ടുവന്ന് ഇംപ്രസ് ചെയ്യുന്നതിനേക്കാൾ എളുപ്പമെന്ന് അവരും പഠിച്ചു. ഇനി രാഷ്ട്രീയക്കാരുടെ പെൺ സൗഹൃദങ്ങളെ പറ്റി പറയാം. സ്ത്രീ പുരുഷ ബന്ധങ്ങളിൽ അത് ശാരീരികമായാലും മാനസികമായാലും തെറ്റും തെറ്റല്ലായ്മയായും വരുന്ന രണ്ട് സന്ദർഭങ്ങൾ നോക്കാം. അതിനുവേണ്ടി രണ്ട് രാഷ്ട്രീയക്കാരുടെ ഉദാഹരണം എടുക്കാം. ഒന്നാമത്തെയാൾക്ക് മൂന്ന് സ്ത്രീകളുമായി മാനസികമോ ശാരീരികമോ ആയ ബന്ധമുണ്ടെന്ന് കരുതുക. ആ മൂന്ന് സ്ത്രീകളും അയാളോടുള്ള സ്വന്തം ഇഷ്ടത്തോടെയും പരിപൂർണ സമ്മതത്തോടെയുമാണ് അയാളുമായി ബന്ധപ്പെടുന്നതെന്നും കരുതുക. എങ്കിൽ അവിടെ ഒരു തെറ്റ് നടക്കുന്നില്ല.
ഇനി രണ്ടാമത്തെയാൾ ഒരു പെണ്ണിനെ അവളുടെ സമ്മതമില്ലാതെ ശാരീരികമായി കീഴ്പ്പെടുത്തുകയാണ് എന്ന് വിചാരിക്കുക. ഒരു പെണ്ണിനോടൊപ്പം മാത്രമേ അയാൾ ശാരീരികമായി ബന്ധപ്പെട്ടിട്ടുള്ളൂ എങ്കിലും അതൊരു തെറ്റ് തന്നെയാണ്. എണ്ണമല്ല പ്രശ്നം, ഇവിടെ ഒരാൾ ഉപദ്രവിക്കപ്പെടുന്നു എന്നതാണ് പ്രശ്നം. ആ ഉപദ്രവത്തിൽ ഒരാൾ ദുഃഖിക്കപ്പെടുമ്പോൾ ആദ്യത്തെ കേസിൽ മൂന്ന് പേർ സന്തോഷിക്കുകയാണ്. എന്നാൽ മിക്കവർക്കും ആദ്യ സാഹചര്യം ഒരു തെറ്റാണ്. കാരണം അവിടെ മറ്റുള്ളവർ സന്തോഷിക്കുന്നുണ്ട്. അത് സമൂഹത്തിന് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഒരു സ്ത്രീയെ പോലും സന്തോഷിപ്പിക്കാൻ കഴിയാത്ത ആണുങ്ങൾക്കും ഒരു പുരുഷന് പോലും സന്തോഷം കൊടുക്കാൻ കഴിയാത്ത സ്ത്രീകൾക്കും ആദ്യം പറഞ്ഞ കേസിലെ പുരുഷൻ വലിയൊരു തെറ്റുകാരനായി തന്നെ തോന്നും. ഇനി അയാൾക്ക് ഭാര്യയുണ്ടായിരിക്കെയുള്ള അവിഹിതമാണെങ്കിലോ, അപ്പോൾ അതൽ ഒരു തെറ്റല്ലേ എന്ന് ചോദിക്കുന്നവരോട്, മറ്റു സ്ത്രീകളുമായി പരസ്പര സമ്മതത്തോടെയും സന്തോഷത്തോടെയും ബന്ധം കൊണ്ടുപോകുന്ന അയാൾ വിവാഹിതനാണെങ്കിൽ അതിലെ തെറ്റ് നിശ്ചയിക്കേണ്ടത് അയാളുടെ ഭാര്യയാണ്. അത് അവർക്കിടയിലെ മാത്രം പ്രശ്നമാണ്. അത് അവർ പരിഹരിക്കട്ടെ. അയാളെ നമ്മുടെ വീട്ടിലെ മരുമകനാക്കാനുള്ള സ്വയംവര മത്സരമല്ല നമ്മൾ നടത്തുന്നത്. നാട് നന്നാക്കാൻ കഴിവുള്ളവരെയാണ് നാടിനാവശ്യം. വീട് നന്നാക്കാനുള്ള കഴിവ് അവരുടെ വീട്ടുകാരാണ് ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ രണ്ടാമത്തെ കേസിലെ നേതാവിനെ നാട് നന്നാക്കുന്നവനായാലും തെരഞ്ഞെടുക്കരുത്. കാരണം അതൊരു സാമൂഹ്യ വിപത്താണ്. അധികാരം കൂടി കയ്യിൽ കിട്ടിയാൽ കൂടുതൽ പേരെ ശാരീരികമായി കീഴ്പ്പെടുത്താൻ അയാൾ ശ്രമിച്ചെന്ന് വരും. ഇനി പാർട്ടി മാറുന്നതിനെ പറ്റി പറഞ്ഞാൽ, നമ്മുടെ നാട്ടിലൊരു പാർട്ടി എന്ന് പറഞ്ഞാൽ അതെന്തിനുള്ളതാണ് എന്ന് ആദ്യം ഒന്ന് ചിന്തിക്കും. അതെവിടെയും എവിടത്തെ പാർട്ടിയായാലും ഒരേപോലെ ചിന്തിക്കുന്നുവെന്ന് കരുതപ്പെടുന്ന ആളുകൾ ഒരുമിച്ച് കൂടി പ്രവർത്തിക്കാനുള്ള സൗകര്യത്തിനായും അതിനുള്ള ശക്തിയും അധികാരവും കിട്ടാൻ വേണ്ടിയുമാണ് ഒരു പാർട്ടി ഉണ്ടാക്കുന്നു, അതിൽ തുടരുന്നതും പുതിയതായി അംഗങ്ങളാകുന്നതും. അതവർ ഉപയോഗിക്കേണ്ടത് മുൻപ് പറഞ്ഞതുപോലെ നാടിന്റെ ഉന്നമനത്തിന് വേണ്ടി മാത്രമാണ്. പാർട്ടി എന്ന് പറയുന്നത് കൂട്ടായ്മയാണ്, അതിന്റെ ഭാഗമായ ആളുകളാൽ രൂപീകരിക്കപ്പെട്ട ഒരു പ്രസ്ഥാനമാണ്. അതിലെ ആശയങ്ങൾ അല്ലെങ്കിൽ ലക്ഷ്യങ്ങൾ തന്റെ കാഴ്ചപ്പാടുകളോട് യോജിക്കുന്നതല്ല എന്ന് തോന്നിത്തുടങ്ങിയാൽ അതിൽ നിന്നിറങ്ങി മറ്റിടത്തേക്ക് പോകുന്നതിൽ എന്താണ് തെറ്റ്? അതിനെ അധികാരമോഹമെന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയാവട്ടെ. അൾട്ടിമേറ്റ്ലി അയാൾ ആ അധികാരം കിട്ടുമ്പോൾ എന്തു ചെയ്യുന്നു എന്നതല്ലേ പ്രധാനം. എന്നാൽ പല മനുഷ്യരുടെയും വിചാരം പാർട്ടി എന്ന് പറഞ്ഞാൽ തറവാട് വീടാണെന്നാണ്. അതിൽ നിന്നിറങ്ങി പോവരുത്. അച്ഛൻ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനത്തിൽ തന്നെ മകനും ചേരണം. പണ്ട് ഈ ചിന്തകൾക്ക് അതിന്റെ ഗുണമുണ്ടായിരുന്നു. എന്നാൽ കാലം മാറുന്നതിനനുസരിച്ച് സമൂഹത്തിന് ആവശ്യമുള്ള രീതിയിലേക്ക് ചിന്തകളും മാറണം. ദേശത്തിനും രാജ്യത്തിനും ഗുണം ചെയ്യാത്ത തറവാട് വീടുകൾ നമുക്ക് ആവശ്യമുണ്ടോ? പ്രത്യേകിച്ചും നല്ലൊരു തുക ശമ്പളമായും പെൻഷനായും കൈപ്പറ്റുന്ന കാര്യത്തിൽ മാത്രം ഇവരൊക്കെ ഒറ്റക്കെട്ടായ സ്ഥിതിക്ക് ഇനി പാർട്ടിയുടെ ആദർശങ്ങൾ ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്നവരെക്കാൾ നമുക്ക് വേണ്ടത് ജനങ്ങളുടെ ആവശ്യങ്ങൾ ഉയർത്തിക്കാട്ടി നടത്തിക്കൊടുക്കുന്നവരെയാണ്. ജനിച്ചപ്പോൾ മുതൽ മുണ്ടല്ലാതെ മറ്റൊരു വസ്ത്രമിടാത്തവരായാലും ഒരേ ഒരു പെണ്ണിനെ മാത്രം സ്നേഹിക്കുന്നവനായാലും അപ്പനപ്പൂപ്പന്മാരായി ഒരേ പാർട്ടിയിൽ തുടരുന്നവരായാലും ജനങ്ങൾക്കോ നാടിനോ ഗുണമില്ലെങ്കിൽ പിന്നെ അവരെന്ത് ജനപ്രതിനിധിയാണ്? എന്താണ് അവരെ കൊണ്ടുള്ള ഗുണം? അതുകൊണ്ട് നമുക്ക് ഇനിയെങ്കിലും വസ്ത്രത്തിലും അവരുടെ സൗഹൃദങ്ങളിലും ബന്ധങ്ങളിലും ഒളിഞ്ഞു നോക്കാതെ പാർട്ടി ഏതെന്ന് നോക്കാതെ അറിവും വകതിരിവും കാര്യങ്ങൾ വ്യക്തമായി പറയാനുള്ള കമ്മ്യൂണിക്കേഷൻ സ്കിൽസും ദീർഘവീക്ഷണവും തന്റെ ഭരണപാടവത്തിൽ തന്റെ മണ്ഡലത്തിലും രാജ്യത്തിലും പലവിധ അഭിവൃദ്ധികളും ഉണ്ടായി കാണാൻ ആഗ്രഹവുമുള്ളവരെ തെരഞ്ഞെടുക്കാം. നന്ദി.